ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ രാവിലെ തൊട്ട് ഒരു നാല് മണി അഞ്ച് മണി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ് മുഖം ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് കഴുകുക എന്നുള്ളത്. ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പണികളിലേക്കാണ് ആദ്യം ഓടാറ്. പെട്ടെന്ന് അയ്യോ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ നമുക്ക് വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ തന്നെ കണ്ടെത്തണം, അല്ലാതെ നമുക്ക് ആരും അത് കൊണ്ടു തരില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ജോലികളുടെയൊക്കെ ഇടയിലൂടെ നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുന്നു പറഞ്ഞ പോലെ നമുക്ക് വേണ്ട കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യണം. അങ്ങനെ പതിവാക്കിയൊരു ശീലമാണ് ഈ വൈറ്റമിൻ സിയുടെ ഫേസ് വാഷ് ഇട്ടിട്ട് രാവിലെ തന്നെ സ്കിന്ന് കഴുകി കഴുകുക എന്നുള്ളത്. വളരെയധികം ഞാനിപ്പോൾ ശീലിച്ചു വരുന്നൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് സ്കിന്നിൽ നന്നായിട്ട് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വൈറ്റമിൻ സിയുടെ സെറവും വൈറ്റമിൻ സിയുടെ ഫേസ് വാഷും ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇത്തിരി വ്യത്യാസം വരുന്നുണ്ട്. സ്കിന്നിൽ വന്ന പാടുകളൊക്കെ പോകാനായിട്ട് ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ സ്കിന്നിൽ പിമ്പിൾസ് വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില ഫുഡ് ഐറ്റംസ് ഭയങ്കരമായിട്ട് അലർജിയാണ്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ സ്കിന്നിൽ പെട്ടെന്ന് എനിക്ക് പിമ്പിൾസ് വരും. ഇതിപ്പോൾ ഇന്ന് കഴിച്ചാൽ നാളേക്ക് എനിക്ക് പിമ്പിൾസ് ഉറപ്പാണ്. അപ്പം അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിമ്പിൾസ് വരാതെ സ്കിന്ന് നോക്കാനായിട്ട് പറ്റും. പക്ഷേ അത് പറ്റാത്തത് കൊണ്ടാണ് സ്കിന്നിൽ കുരുക്കൾ വരുന്നത്. എങ്ങനെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതേ ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കണേ. ഇഡ്ഡലിയും ചട്നിയാണ്. വേറെ കറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നലത്തെ കുറച്ച് കറി ഇരിക്കുന്നുണ്ട്. അപ്പം അതും കൂട്ടിയിട്ട് രാവിലത്തെ ചായ കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഏകദേശം നേരൊക്കെ ഒന്ന് വെളുത്ത് വരണുള്ളൂ കേട്ടോ. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഉണ്ണികൾക്ക് കാറ്റീസത്തിന് പോകണം, സൺഡേ ക്ലാസ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൺഡേ ക്ലാസ് കഴിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷനായി, അവർക്ക് സൺഡേ ക്ലാസ് കഴിഞ്ഞു, മൂന്ന് മാസം വെക്കേഷനായി. ഇനി നമുക്ക് ജൂണിൽ സാധാരണ സ്കൂൾ തുറക്കുമ്പോൾ കാറ്റീസം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതേ ഞാൻ ഇഡ്ഡലിക്കുള്ള മാവ് ദേ ഒഴിച്ച് വയ്ക്കുകയാണ്. ഇനി പയ്യെ നമുക്ക് ചട്നി അരയ്ക്കണം. പിന്നെന്താ, ഓരോരുത്തർ പതുക്കെ പതുക്കെ എണീറ്റ് വരുള്ളൂ. ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ഞാൻ രണ്ടുപേരെയും വിളിക്കുകയുള്ളൂ. അവരെണീറ്റ് അങ്ങനെ ബ്രഷ് ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് അവർ ഫുഡൊക്കെ കഴിച്ച് ചേട്ടൻ അവരെ പള്ളിയിലേക്ക് കൊണ്ടാക്കും. അതിനിടയ്ക്ക് ദേ ഇതില്ലാണ്ട് പറ്റില്ല. ഞാൻ എണീറ്റപ്പോൾ തന്നെ ഒരു ഒരു കപ്പ് വെള്ളം കുടിക്കും കേട്ടോ. കുടിച്ചതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുകയുള്ളൂ. അതും ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരു ശീലമാണ് രാവിലെ എണീറ്റപ്പോൾ തന്നെ വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് ചൂടുവെള്ളം പച്ചവെള്ളമൊന്നുമില്ല കേട്ടോ. ചൂടുവെള്ളമാണെങ്കിൽ അതങ്ങനെ കുടിക്കും, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചായ ആയി കഴിഞ്ഞാൽ നല്ല ചൂട്ടോട് കൂടിയുള്ള ചായയും കുടിക്കും. അതാണ് രാവിലത്തെ ഒരു ശീലം. പിന്നെ അതേ നമുക്ക് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ഉച്ചകാലത്തെ ചോറ് പരിപാടി ഇല്ല. ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് അവിടെ പോയിട്ട് ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമുക്കിനിപ്പോൾ ചോറ് പരിപാടി കാര്യങ്ങളൊന്നും അത് കാരണം ഇല്ല. പിന്നെ എനിക്ക് രാവിലെ തന്നെ ചേട്ടൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് കാരണം വേഗം പണികളൊക്കെ കഴിച്ച് വെച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ച് മക്കളെ വിട്ടിട്ട് വേണം എനിക്ക് ചേട്ടൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകണം.
ആ വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിക്കും തിരക്കിലാണ് രാവിലത്തെ ഈ പണികളൊക്കെ കഴിക്കണേ. നമ്മുടെ അടുക്കളയിലത്തെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മക്കളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പോണ വരെ നമുക്ക് അവരുടെ കൂടെ നിൽക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് രാവിലെ അടുക്കളയിൽ കാര്യങ്ങളൊക്കെ ക്ലീനാക്കി ഫുഡിൻ്റെ പരിപാടികൾ കഴിച്ച് വെച്ച് പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് അവർക്ക് ഫുഡ് കൊടുക്കാൻ മാത്രമല്ലേ പിന്നെ വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ പണികളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവരുടെ കൂടെ കുറച്ച് നേരം അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് അവരുടെ പിന്നാലെ നടക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ അടുത്തൊരു തട്ടും കൂടി ഇഡ്ഡലി ഇഡ്ഡലിക്കുള്ള മാവ് ഒഴിച്ചിട്ട് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാൻ പോവാണ്. പിന്നെ രണ്ട് തരം ഇഡ്ഡലി തട്ടുണ്ട് കേട്ടോ. പഴയ ഇഡ്ഡലി ഇഡ്ഡലിയുടെ പാത്രത്തിൻ്റെ തട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുള്ള കാരണം നമുക്ക് ഇത് ചൂടാറുമ്പോഴേക്കും നമുക്ക് അതിലൊഴിച്ചിട്ട് അതും നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അത്ര ടൈം പോവില്ല കേട്ടോ. ഇഡ്ഡലി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നാല് തട്ടുണ്ട് മൊത്തം. അപ്പോൾ വേഗം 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 നമുക്ക് ഇഡ്ഡലി ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ബാക്കിയുള്ള മാവും കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരാൾക്ക് ദോശയോടാണ് ഇഷ്ടം. അപ്പോൾ ആൾക്ക് ഞാനൊരു മൂന്ന് ദോശ സെപ്പറേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ദോശയും ചട്നി മതിയെന്ന് പറഞ്ഞു ഒരു മോന്. ഒരാൾക്ക് ഇഡ്ഡലിയോടാണ് ഇഷ്ടം. അപ്പോൾ അതും ചെയ്തു. ഇപ്പോൾ ഏകദേശം നേരൊക്കെ ദേ വെളുത്ത് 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 വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് തുണി കഴുകാനും അടി തോട പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ, സാധാരണ ഇഡ്ഡലി മാവാണ് ഞാൻ ഇന്നലെ അരച്ച് വെച്ചതാണ്. നമ്മൾ ചോറ് കൂട്ടി അരയ്ക്കുമ്പോൾ ഇഡ്ഡലിക്ക് നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ. എനിക്ക് ആദ്യമൊന്നും അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇഡ്ഡലി ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ ചോറ് കൂട്ടിയിട്ടാണ് അരയ്ക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല എന്താ പറയുക, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ പോലെ നല്ല അടിപൊളി ഇഡ്ഡലി കിട്ടാറുണ്ട്. അതുപോലെ ദോശയും അതെ കേട്ടോ, നല്ല അടിപൊളി നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ദോശ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇഡ്ഡലി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴേ കല്ലം പോലെ ഇരിക്കും, ചില പച്ചരിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷെ ഇങ്ങനെ ചോറ് കൂട്ടി അരയ്ക്കുമ്പോൾ അതുണ്ടാവാറില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലിയാണ് കിട്ടാറ്. പിന്നെ നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ട ചട്നി ഇതേ അരച്ചുകൊണ്ട് അരയ്ക്കാനായിട്ടുള്ള പരിപാടികളാണ്. സാധാരണ നമ്മളെല്ലാവരും അരയ്ക്കണ പോലെ കുറച്ച് മല്ലിയില ഇടുന്നു മാത്രമേ ഉള്ളൂ. മല്ലിയില, ഇഞ്ചി, ചെറുള്ളി, കുറച്ച് പൊടിയുപ്പ് കൂട്ടിയിട്ടിട്ട് രണ്ട് പച്ചമുളക് എരിവിന് വേണ്ടിയിട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് കടുക് താളിക്കുകയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ രാവിലത്തെ ചായയുടെ പരിപാടികൾ. പിന്നെ മക്കളെ വിടേണ്ട കാര്യങ്ങൾ നോക്കണം. പിന്നെ കല്യാണം നമുക്ക് വരുന്നത് ഒരു പന്ത്രണ്ടര നേരത്തൊക്കെയാണ് കേട്ടോ. ഉണ്ണികൾ പള്ളിയിൽ പോയി പതിനൊന്നരയാവും അവർ പള്ളിയിലത്തെ കഴിയുമ്പോൾ. അവർ വന്നതിന് ശേഷമേ നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോവുള്ളൂ. അവരും കൊണ്ട് നമ്മളങ്ങനെ ഒരുമിച്ച് പോവാണ്. നമുക്കൊരു ഹിന്ദു കല്യാണമാണ് കേട്ടോ. വിയ്യൂർ തന്നെയാണ്, നമ്മുടെ അവിടെ അടുത്ത് തന്നെയാണ് വിയ്യൂർ മണലാർക്കാവ് അമ്പലം എന്ന് പറയും. അവിടെ തന്നെ ഹോളിലാണ് കേട്ടോ കല്യാണം. അവിടെ ഹോളിൽ തന്നെയാണ് ഫുഡ് പരിപാടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതേ ഞാൻ ചട്നിക്കുള്ളത് ഇതേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് സാധാരണ ഒന്ന് കടുക് താളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായയുടെ പരിപാടികൾ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ ഇഡ്ഡലി ഇതേ മൊത്തം നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു, ചട്നിയുടെ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫ് കറിയും ഉരുളൻകിഴങ്ങിട്ട് വെച്ച ബീഫ് കറിയാണ് അതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്നെടുത്ത് ചൂടാക്കി. രാവിലെ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടിയും ചൂടാക്കി വെച്ചു. അപ്പോൾ അതേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചേട്ടനും മക്കൾക്കുള്ളത് കൊടുക്കുകയാണ്.
അവർക്ക് എട്ടേ മുക്കാലിന് വീട്ടിലേക്ക് പോയാൽ മതി. ഒമ്പത് മണിയാകുമ്പോഴേക്കും പള്ളിയിലത്തെ തുടങ്ങും. അപ്പോൾ ആ നേരം ആകുമ്പോഴേക്കും അവർക്ക് അവിടെ പള്ളിയിൽ പ്രസൻറ്റ് പ്രസൻറ്റ് വിളിക്കുമ്പോഴേക്കും അവർക്ക് അവിടെ എത്തണം, വൈകാൻ പാടില്ല. അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്യണം. ഒരാളെ കഴിഞ്ഞ് ഒരാൾക്കും കൂടി എക്സാം ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാറ്റീസത്തിന്റെ പരിപാടി കഴിഞ്ഞു. മൂന്ന് മാസത്തേക്ക് കുട്ടികൾ ഫ്രീ ആണ് കേട്ടോ. പിന്നെന്താ, അങ്ങനെ അവരുടെ ചായ അവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാനും കഴിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചും കൂടി പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു കേക്കിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കേക്ക് എന്ന് പറഞ്ഞാൽ കപ്പ് കേക്ക്സ് ആണ് കേട്ടോ. ഒരു പത്ത് കപ്പ് കേക്ക്സിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, വാനില ഫ്ലേവറാണ് കേട്ടോ. സാധാരണ വാനില ഫ്ലേവറാണ്. അപ്പോൾ ദേ ഇവർ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരാളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, അടുത്ത ആൾ ഫുഡ് അടിക്ക് ഇരിക്കുകയാണ്. അങ്ങനെ അവരെ വിട്ടു. അവരെ ചേട്ടൻ്റെ കൂടെ വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ദേ അതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇരിക്കണം. സാധാരണ വാനില ഫ്ലേവർ ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും കൂടി മാത്രം നമുക്ക് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ കപ്പ് കേക്ക് ഉണ്ടാക്കണേ. കപ്പ് കേക്ക് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. പത്ത് കപ്പ് കേക്കിൻ്റെ ഓർഡറാണ്. പിന്നെ അതിലേക്ക് അവർ വേറെ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു കളർ തീം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ചെയ്യണം. പിന്നെന്താ, അത് പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയും. മറ്റുള്ള കേക്കുകളെ പോലെ നമുക്ക് വേറെ കട്ടിങ്ങോ ഡിസൈനിങ്ങോ ഐസിങ്ങോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് കപ്പ് കേക്ക് ബേക്ക് ചെയ്യുക, അത് ജസ്റ്റ് ഒന്ന് ഷുഗർ സിറപ്പ് ഒഴിച്ച് ഒന്ന് ഇതാക്കുക, അതിന് മുകളിൽ നമുക്ക് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്ര പരിപാടികളുള്ളൂ. പിന്നെ ഇപ്പോൾ പൊതുവേ നമുക്ക് കേക്ക് ഓർഡർ കുറവാണ് കേട്ടോ. ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ കേക്ക് ഓർഡർ വളരെ കുറവാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ ഓർഡറുകൾ കിട്ടുള്ളൂ. കാരണം ഇനിയിപ്പം നമ്മുടെ നൊയമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് ഓർഡർ കുറവായിരിക്കും. ഓർഡർ അങ്ങനെ വല്ലപ്പോഴൊക്കെ നമുക്ക് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ദേ ഞാൻ അതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ അരിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ കപ്പ് കേക്ക് ആയതുകൊണ്ട് നമുക്കങ്ങനെ മൂന്ന് വട്ടമൊന്നും അരിക്കേണ്ട കേട്ടോ. ഞാനൊരു വട്ടം അരിച്ചുള്ളൂ. പിന്നെ ഒരു വട്ടം നമ്മൾ ആ ബാറ്ററിലേക്ക് ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഓവൻ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഓവൻ കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ ദേ കുറച്ച് ഈ ക്രിസ്മസിന് തൊട്ട് മുൻപ് റെഡിയാക്കി കിട്ടിയുള്ളൂ. അത് കാരണം ഒരുപാട് സന്തോഷം. കുറച്ച് ദിവസം ഓവൻ ഇല്ലാണ്ട് ഒരുപാട് വിഷമിച്ചു. എന്താ പറയുക, നമ്മുടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആർക്കോ എന്തോ വന്ന പോലെയുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഓവൻ കംപ്ലൈൻ്റ് ആയപ്പോൾ. പിന്നെ അതിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, അത് വേഗം റെഡിയാക്കി എടുത്തു. പിന്നെ രാവിലെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരു നല്ല ചെനച്ച മൂവാണ്ടൻ മാങ്ങ കിട്ടിയത്. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ ഒരു കൊതി തോന്നി. അപ്പോൾ വേഗം അത് ഞാൻ നന്നായിട്ട് ചെറിയ പീസാക്കിയിട്ട് ചെത്തിയെടുത്തിട്ട് അതിലേക്ക് നല്ല ഉപ്പും മുളകും അതുപോലെ എന്താ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ കൂട്ടിയിട്ടിട്ട് നന്നായി തിരുമ്പി ചേർത്തിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതിപ്പം എൻ്റെ ഇഷ്ടം മാത്രമല്ല കേട്ടോ, മോനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ പള്ളിയിൽ നിന്ന് വന്നിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഒരുമിച്ച് ചെയ്ത് വെച്ചു. അതിപ്പം നമുക്കെന്നല്ല, ഒരുവിധം എല്ലാവർക്കും ഭയങ്കര കൊതിയുള്ളൊരു സാധനമാണല്ലേ മാങ്ങ സ്ലൈസ് ചെയ്തത്. എനിക്കത് കേട്ടോ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊക്കെ ശരിക്കും നമുക്ക് ഈ വെക്കേഷൻ സമയമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു പലഹാരമാണ് ഈ മാങ്ങ.
രാവിലെ ഇപ്പം നമ്മൾ രാവിലെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ട്സായിട്ടൊക്കെ ഒരു കമ്പനി കൂടലുണ്ട് അല്ലേ? അപ്പോൾ അവരൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പരിസരത്ത് കിട്ടുന്ന അത്യാവശ്യം മാങ്ങ, ചാമ്പയ്ക്ക, ലൂബിക്ക, അതുപോലെ എന്താ പറയുക കൊടപ്പുളി ഇല്ലേ, നമ്മുടെ കൊടപ്പുളിയുടെ ഉള്ളിലത്തെ കുരു, അതൊക്കെ തിന്നൊരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കൊടപ്പുളിയുടെ ച നല്ല തളിർത്ത ഇലയുണ്ട്, അതിലിങ്ങനെ കല്ലുപ്പൊക്കെ മടക്കി വെച്ചിട്ടൊക്കെ തിന്നുമായിരുന്നു. അയ്യോ എവിടെ മാ എവിടെ പുളിയും മാങ്ങയും കിട്ടും, എവിടെ എന്താ. അതുപോലെ ചാമ്പയ്ക്ക, അതേപോലെ എന്താ പറയുക മറ്റേ സംഭവം ഉണ്ടല്ലോ ഞാവൽ. അയ്യോ വെക്കേഷനൊക്കെ ആലോചിക്കാൻ വയ്യ. ഞാവലൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാവൽ പറക്കാൻ പാത്രം കവറും കൊണ്ട് ഓടിപ്പോവും രാവിലെ ഏറ്റ് പറക്കാനായിട്ട്. അതൊക്കെയായിരുന്നു ശരിക്കും പണ്ടത്തെ ഭക്ഷണം. ഇന്നത്തെ കുട്ടികൾക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നല്ല സ്നാക്സ് വേണം, അല്ലെങ്കിൽ എന്താ പിസ്സ വേണം, ബർഗർ വേണം, കുഴിമന്തി വേണം, എല്ലാം വേണം. പണ്ടത്തെ ഒരു കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എല്ലാവരും എണീറ്റ് രാവിലത്തെ ഫുഡടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇറങ്ങലുണ്ട്. പിന്നെ വൈകിട്ട് ഉച്ചയിലത്തെ ഭക്ഷണം പോലും വേണ്ട. കാരണം ഈ ചക്കയും മാങ്ങയും പേരക്കയും ലൂയിക്കും എല്ലാം തിന്ന്. പിന്നെ അതുപോലെ മുള്ളമ്പഴം, ഒരു കുഞ്ഞി കറുത്തൊരു പഴം കിട്ടും ഈ പാടത്തൊക്കെ നിൽക്കണത്. അത് അയ്യോ എന്തൊക്കെ സാധനങ്ങളാ. അയ്യോ ചെറുപ്പം ഒരു രസം തന്നെയായിരുന്നു. ഞങ്ങൾ ചേട്ടന്മാർ ചേച്ചിമാരെല്ലാവരും കൂടും. അതുപോലെ എന്താ വീടിൻ്റെ അടുത്തുള്ള ഈ പഴയ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വീടിൻ്റെ അടുത്ത് കിട്ടുന്ന കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പിപ്പാട്ട, പഴയ ബുക്ക്, പഴയ ബുക്കെന്നൊന്നുമല്ല, ചിലപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ബുക്ക് വരെ എടുത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ ആക്രി സാധനങ്ങൾ മേടിക്കാൻ വരുന്ന ആൾക്കാർ വരും. അപ്പോൾ അവർക്കിത് കൊടുത്തിട്ട് ആ കിട്ടുന്ന കാശ് എടുക്കും. എന്നിട്ട് ഒരു വീട്ടിൽ നിന്ന് നാളികേരം എടുക്കും, ഒരു വീട്ടിൽ നിന്ന് കുറച്ച് പഞ്ചസാര എടുക്കും. എന്നിട്ട് സേമിയോ അല്ലെങ്കിൽ ഗോതമ്പ് പായസമോ ഒരു വീട്ടിൽ വെക്കും. അപ്പം ഞങ്ങളെല്ലാവരും സഹായിക്കും കേട്ടോ. ഭയങ്കര രസമാണ് ചെറുപ്പകാലത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ. അതുപോലെ കല്ലുകളി, അത് എന്തൊക്കെയാണ്. വെക്കേഷൻ രണ്ട് മാസം എങ്ങനെയാണ് പോണേ എന്നുള്ളത് അറിയില്ല. രാവിലെ നേരം വെളുത്ത് വൈകുന്നേരം ആവണ വരയ്ക്ക് ഇതൊക്കെ തന്നെയാണ് അംഗങ്ങൾ. ഒരു നല്ലൊരു കാലമായിരുന്നു കല്ലുകളി എന്ന് പറഞ്ഞാൽ. എൻ്റെ പൊന്നെ നമുക്ക് ചിന്തിക്കാൻ വയ്യ പണ്ടത്തെ കല്ലുകളിയൊക്കെ. അതുപോലെ എന്താ പറയുക മറ്റേ ഗോട്ടിക്കളി, കല്ലുകളി, പിന്നെ ക്രിക്കറ്റ് കളിക്കും, അതുപോലെ ചുട്ടിയും കോലും ഒരു സമയത്ത്. അതൊക്കെ ഇപ്പം ആലോചിക്കും. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അതൊന്നും അറിയില്ല. ഫോൺ ഗെയിമും എന്താ പറയുക മറ്റുള്ള ടൂറുകളും കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൻ പുറത്തിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്. ഭയങ്കര രസമായിരുന്നു. അത് പ്രായമൊന്നുമില്ല, ചെറുപ്പം തൊട്ട് വലിയ ആൾക്കാർ വരെ ഉണ്ടാവും നമ്മുടെ കൂടെ. ഭയങ്കര ഒരു രസമുള്ള ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ ചെറുപ്പകാലം. അതൊക്കെ ഇപ്പം ഇരുന്ന് ഇപ്പം ഇപ്പം നമ്മുടെ മക്കളുടെ അടുത്ത് അതൊരു കഥ പോലെ പറയുമ്പോൾ അവർ ചോദിക്കും അതെന്ത് കളിയാ, ഇതെന്ത് കളിയാ, കാരണം അവർക്കതറിയില്ല. അതോ അങ്ങനെ ഒരു ഇതായിരുന്നു. വേറെ ഒന്നും നമുക്ക് കാശ് ചെലവുള്ള കാര്യങ്ങളില്ല, ഒക്കെ നമ്മുടെ ചുറ്റോരം കാണുന്ന സന്തോഷങ്ങളായിരുന്നു നമ്മുടെ ചെറുപ്പത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. നമ്മൾ ചേച്ചിമാരൊക്കെ ടീം ഇട്ടിട്ടാണ് കല്ലുകളി. ലാസ്റ്റ് അടിയാവും, കല്ല് കളിച്ച് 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 അവസാനം അടിയായി കരഞ്ഞിട്ടൊക്കെയാണ് പോവുക. എങ്കിലും അത് ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര രസമുള്ള കുട്ടിക്കാലമായിരുന്നു. ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു പഴയൊരു വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീടിൻ്റെ അവിടെ ഞങ്ങളിങ്ങനെ ഞാവലൊക്കെ വലിയ വട്ടയിൽ കൊണ്ട് കഴുകി ഉപ്പിലൊക്കെ ഇടും, വൈനിടും. അയ്യോ അതൊക്കെ ഒരു കാലം. അതേപോലെ ചെറിയ ചെറിയ തെങ്ങുമ്മയൊക്കെ കയറി ചേട്ടന്മാർ നാളികേരം ഇട്ട് പൊളിച്ച് തിന്നും. അതൊക്കെ ഒരു കാലമായിരുന്നു.
കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കപ്പ് കേക്കും കാര്യങ്ങളും പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. അപ്പം മക്കൾ പള്ളിയിൽ നിന്ന് വന്നു. അപ്പം ഞാൻ, അമ്മ, ചേട്ടൻ, മക്കളെ കൂടി ഞങ്ങളിങ്ങനെ ഒരുമിച്ച് ഞങ്ങൾ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ കഥകൾ പറഞ്ഞാൽ എവിടെയും എത്തില്ല. ഇപ്പോഴും എന്താ പറയുക, കുറേ നേരം പറയാനുള്ള കഥകളുണ്ടല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ഇനിയും കുറേ പണ്ടത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ദേ ഞങ്ങൾ കല്യാണ മണ്ഡപത്തിലെത്തി. അപ്പോൾ ആദ്യം കുടിക്കാൻ welcome drink ഉണ്ടോയെന്ന് നോക്കിയാൽ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഉപേക്ഷിച്ച്, ആ ശ്രമം ഉപേക്ഷിച്ച് ഞങ്ങളിതേ ഹാളിൻ്റെ ഉള്ളിൽ പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇതേ ഇരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം ഹാള് ഫുള്ളും ആൾക്കാരായിരുന്നു. അപ്പോൾ ഒരു നാലഞ്ച് സീറ്റ് ഒഴിവ് വന്നപ്പോൾ ഞങ്ങളവിടെ കയറിയിരുന്നു. നല്ല വിശിഷ്ടമായ നല്ല വെജിറ്റേറിയൻ അടിപൊളി സദ്യ, കുറേ തരം കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സാമ്പാർ, പാലട പായസം, ഗോതമ്പ് പായസം ഒക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ ഹാളിൻ്റെ തൊട്ട് ഇപ്പുറത്തന്നെ അമ്പലക്കുളം ഉണ്ട് കേട്ടോ. അവിടെ എന്തോരം മീനാ, അയ്യോ നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് മീനാ. മക്കൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ചാടി മറിയാനുള്ള ആണ്ടുള്ള സങ്കടമായിരുന്നു. പിന്നെ അമ്പലക്കുളം ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയില്ല. അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് വൈകിട്ട് പിള്ളേരെയും കൊണ്ടൊരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പാടത്തേക്ക് പോയി. ഞങ്ങളുടെ സ്ഥിരമുള്ളൊരു പരിപാടിയാണ്. ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുകയാണെങ്കിൽ ടൈമുണ്ട്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണെങ്കിൽ ഇങ്ങനെ പാടത്തേക്ക് ഇങ്ങനെ ഞങ്ങൾ പോവും. അപ്പോൾ ട്രെയിനൊക്കെ കണ്ട് അവിടെ ഒരു കുഞ്ഞൊരു തോടുണ്ട് കേട്ടോ പാടത്തിൻ്റെ അടുത്ത് തന്നെ. പക്ഷെ ആ തോട്ടിലിപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഇറങ്ങി മീൻ പിടിക്കാൻ കുഞ്ഞു കുഞ്ഞേ പൊടി മീനുകളുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാനും അവർക്ക് അതിലും വലിയൊരു വിനോദം വേറെ ഒന്നുമില്ല. രണ്ടു പേർക്കും ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ പിടുത്താണ്. അതാണ് അവരുടെ ഇഷ്ട വിനോദം. അപ്പം ഞാനും ചേട്ടനും കുറച്ച് നേരം അവിടെ പാടത്ത് അവിടെ ഇവിടെയൊക്കെ പോയിരുന്നു, വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അവരവിടെ മീൻ പിടിക്കൽ. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൈദയിൽ ചോറൊക്കെ മിക്സ് ചെയ്തൊക്കെ എടുക്കണമൊക്കെ കണ്ടു, മീനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് കുറേ നേരം ഇട്ടു. കുറച്ച് കുഞ്ഞു കുഞ്ഞേ പൊടി മീനുകളെ കിട്ടിയിട്ടാ കുഞ്ഞീത്, അതിനൊക്കെ പിടിച്ചു. കുറേ നേരം അവിടെ ഇരുന്നു. അപ്പം അതേ ഈ വരുന്നതാണ് കേട്ടോ വന്ദേ ഭാരത്. അപ്പം ഞങ്ങൾ വന്ദേ ഭാരതൊക്കെ ഇരുന്ന് കണ്ടു. വന്ദേ ഭാരതിൽ കയറാൻ പറ്റിയില്ലേലും ഇത്ര അടുത്ത് നിന്ന് കാണാലോ. അപ്പോൾ അതേ ഞങ്ങൾ വന്ദേ ഭാരതൊക്കെ പോണത് കണ്ടു. പിന്നെ വേറെ കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടെ ഇവിടെയൊക്കെ ട്രെയിൻ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആൾക്കാർ. കാരണം ഈ ഒരു ഈവനിങ്ങിന് ഇങ്ങനെ പാടത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ഒരു വൈബാണ് അല്ലേ. നല്ലൊരു കാറ്റും ഒരു തണവും, ഇങ്ങനെ പാടത്തൊക്കെ വന്നിരിക്കാൻ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമല്ലേ, ഭയങ്കര നിശബ്ദത, സുഖമായിട്ട് നമുക്കിങ്ങനെ വന്നിരിക്കാം. ഭയങ്കര രസമാണ് അവിടെ പാടത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അവർ കുറേ നേരം മീനൊക്കെ പിടിച്ച് കുറേ നേരം ശരിക്കും ഒന്നര ഒന്നൊന്നര മണിക്കൂറോളം അവർ വെള്ളത്തിൽ തന്നെയായിരുന്നു. ഭയങ്കര ശ്രമങ്ങളായിരുന്നു മീനെ പിടിക്കാനായിട്ട്. ആകെ ഒരു കുഞ്ഞേ മീനൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങളൊരു ഇരുട്ടൊക്കെ ആയപ്പോൾ ഒരു ആറു മണിക്കായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വന്ന് കയറിയപ്പോൾ എല്ലാവർക്കും വെള്ളം ദാഹം. അയ്യോ എല്ലാ വഴിയുന്നേ തുടങ്ങി വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞാനൊരു സാധാരണ നമുക്കൊരു കുപ്പി സോഡ മേടിക്കാൻ കിട്ടുമല്ലോ, അര ലിറ്ററിൻ്റെയൊക്കെ, അങ്ങനത്തെ ഒരു സോഡ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ തന്നെ വെള്ളം അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു നമ്മുടെ ചെറുനാരങ്ങ മേടിച്ചു. അപ്പം ഞാൻ ചെറുനാരങ്ങ പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് മിക്സിയിൽ അങ്ങോട്ട് അടിച്ചു. നന്നായിട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് അടിച്ചിട്ട് ഈ സോഡ ഇതിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് മധുരം ഇട്ടിട്ടാണ് കേട്ടോ കുടിച്ചത്. നമുക്കിങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ തെണ്ടി തിരിഞ്ഞൊക്കെ വന്നിട്ട് നമുക്കിങ്ങനെ കുടിക്കാൻ ഭയങ്കര ഒരു സുഖമാണ് അല്ലേ. നമുക്കിങ്ങനെ തണുത്ത മധുരമുള്ളതോ ഉപ്പുള്ളതോ ഒക്കെ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു തൊണ്ടയ്ക്കും ശരീരത്തിനൊക്കെ നല്ലൊരു റീഫ്രഷിങ്ങാണ്, നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ വേഗം ആ ജ്യൂസ് അടിച്ച് അതിൽ സോഡയൊക്കെ മിക്സ് ചെയ്ത് ഞങ്ങൾ നാലാളും കുടിച്ചു. നല്ല എന്താ പറയുക, പോയ ക്ഷീണമൊക്കെ തീർന്ന്, പോയി അവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്ന ക്ഷീണമൊക്കെ മാറി. അപ്പോൾ വെള്ളം കൂടി കഴിഞ്ഞതിൻ്റെ പിന്നാലെ വിശപ്പ് വന്നു. വെള്ളം കുടിച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അമ്മാ തിന്നാൻ വല്ലതും താന്ന് പറഞ്ഞിട്ട് തുടങ്ങി രണ്ടുപേരും. അപ്പം ഞാൻ കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ബ്രെഡ് മുട്ടയിൽ മുക്കി ഒന്ന് പൊരിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ കുറച്ച് വിശപ്പിനൊരു സമാധാനമായി. പിന്നെ കുറച്ച് നേരം മിണ്ടാണ്ട് ടി വി ഒക്കെ കണ്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇരുന്നോളും. നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് നേരം നമ്മുടേതായ കാര്യങ്ങളൊക്കെ നോക്കാൻ ടൈം കിട്ടും. അപ്പോൾ നമ്മുടെ ഞായറാഴ്ചയിലത്തെ ഈവനിങ്ങിൻ്റെയും രാവിലത്തെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടുല്ലോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ്. ഇന്നത്തെ വ്ളോഗ് കുറച്ച് ലെങ്ത്താണ് കേട്ടോ. ഞാനിങ്ങനെ ഇത്ര ലെങ്ത്തായിട്ട് വീഡിയോ ഇടാറില്ലായിരുന്നു. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു പെട്ടെന്ന് വീഡിയോ കഴിയണു, കുറച്ച് ലെങ്ത്തായിട്ട് വീഡിയോ ഇടൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ലെങ്ത്തിൽ വീഡിയോ ഇട്ടെ. അപ്പോൾ എൻ്റെ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. കമൻറ്റ് അയക്കണം, ലൈക്ക് ചെയ്യണം, പിന്നെ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, എൻ്റെ വീഡിയോസ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. കുറേ നാളൊക്കെ ലാഗായിട്ടൊക്കെ പോയി ഇടും. എന്താ പറയുക, നമുക്ക് തോന്നും വീഡിയോ ഇടണം, അടിപൊളിയായിട്ട് ഇടണം, നിർത്താണ്ട് ഇടണം, എന്നിടണം എന്നൊക്കെ തോന്നും. പിന്നെ കുറച്ച് ദിവസം ഇട്ട് വരുമ്പോൾ ഒരു മടി പിടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മളത് അവിടെ ഇങ്ങനെ പെൻഡിങ്ങിൽ വയ്ക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നമുക്കൊരു ഇൻട്രസ്റ്റ് വരും, വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അതാ ഇൻട്രസ്റ്റ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാണുന്നവർ ചോദിക്കുമ്പോൾ അയ്യോ ഇപ്പം എന്താ വീഡിയോ ഇടാത്തത്, എന്താ ഇപ്പം വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ഇത് കയറും. ആ അപ്പോൾ വീഡിയോ കാണാൻ ആൾക്കാരുണ്ട് അല്ലേ, അപ്പോൾ ഇടാൻ തോന്നും. അപ്പോൾ വീണ്ടും വീഡിയോ ഇടും, പിന്നെ കുറച്ച് നാൾ വീണ്ടും ഇടും. പക്ഷെ കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ മാത്രമേ നമുക്കതൊരു കാണുന്നവർക്കൊരു രസമുള്ളൂ, നമുക്കും അതെന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടണം. എങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവാൻ പറ്റുള്ളൂ. എനിക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. എൻ്റെ കുറേ ആഗ്രഹങ്ങളുള്ള കുറേ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യും. എൻ്റെ കൊച്ചു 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 കുറച്ച് ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അതൊക്കെ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഇട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ എന്നോട് പറയണം, കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ.